ജാതി രാഷ്ട്രീയ വിശ്വാസമതിലുകളില്ലാതെ ജീവിക്കുന്ന ഏകതയുടെ ഈ മണ്ണിൽ കേരളത്തിലെ തന്നെ ഏറ്റവും ശ്രദ്ധയാകർഷിച്ച വടകര തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ രാഷ്ട്രീയ വിഷയങ്ങൾക്കപ്പുറം വർഗീയ പരാമർശങ്ങളും വിഷലിപ്തമായ സോഷ്യൽ മീഡിയ ക്ലിപ്പുകളും ഉയർത്തിക്കാട്ടിയ, ഈ മണ്ണിനെ സംഘർഷത്തിലേക്ക് നയിക്കുന്ന രാഷ്ട്രീയ വിഷം സമൂഹ മധ്യത്തിൽ തുറന്നു കാണിച്ചുകൊണ്ട് അവസാനിപ്പിക്കണം ഈ വർഗീയ ധ്രുവീകരണം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് Social Democratic Party of India, SDPI Kozhikode ജില്ലാ കമ്മിറ്റി മെയ് 9-ന് വ്യാഴാഴ്ച വൈകിട്ട് 4 മണിക്ക് കോട്ടപ്പറമ്പിൽ സംഘടിപ്പിക്കുന്ന റാലിയിലേക്കും പൊതുസമ്മേളനത്തിലേക്കും ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ മതേതര വിശ്വാസികളെയും ഞങ്ങൾ സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
പുതുകാലപ്പിറവിക്ക് നീതിയുടെ സമരമായി നിരയൊത്തൊരണിയായി തീർന്നു നിൽക്കാൻ ധീരമായി മുന്നോട്ട് പോരുക സഹചരെ, ധീരമായി മുന്നോട്ട് പോരുക സഹചരെ.
പ്രിയമുള്ളവരെ, അവസാനിപ്പിക്കണം ഈ വർഗീയ ധ്രുവീകരണം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് കോഴിക്കോട് നിന്ന് ആരംഭിക്കുന്ന സമാപന പൊതുസമ്മേളനം തുളസീധരൻ പള്ളിക്കൽ, വൈസ് പ്രസിഡന്റ് ജലീൽ